True സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വണ്ടിയുടെ ക്ലച്ച് എങ്ങനെയാണ് സെറ്റ് ചെയ്യണേ നോക്കാം. ape ഓട്ടോറിക്ഷയാണ്. എൻ്റെ വണ്ടിയുടെ ക്ലച്ച് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ക്ലച്ച് എങ്ങനെ സെറ്റ് ചെയ്യണേ നോക്കാം. ഇതാട്ടോ നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് വന്നത്. ഈ വണ്ടിയുടെ ക്ലച്ചിന് ഇപ്പോൾ ഏകദേശം ഇത്രയും പ്ലേ ഉണ്ട്. ഇത്രയും പ്ലേ ചെയ്തിട്ട് പിന്നെയാണ് ഇത് ലോഡാവണത്. കണ്ടോ, ഇവിടം വരെ പ്ലേ ആണ്. ശരിക്കും ഈ ഒരു പ്ലേ 3 mm തൊട്ട് 5 mm വരെ പാടുള്ളൂ. അതിൽ കൂടുതലാണെങ്കിൽ മറ്റേ ഗിയർ മാറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ടൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണേ നോക്കാം. വണ്ടിയുടെ എൻജിൻ റൂമിൽ ഇതേ ഈ കാണാണ് ക്ലച്ചിൻ്റെ കേബിൾ വന്നത്. ഇതാണ് ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യണ അഡ്ജസ്റ്റർ. അപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നല്ല ലൂസായിട്ടിരിക്കണ കേട്ടോ. നമുക്കൊരു 6-7 പ്രാവശ്യം തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിൽ പോയി നോക്കാം. ഞാനിപ്പോൾ വണ്ടിയുടെ പുറകിൽ പോയിട്ട് ക്ലച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്ലച്ചിൻ്റെ പ്ലേ എന്ന് വെച്ചത് ഇത്രേ ഉള്ളൂ. 3 mm തൊട്ട് 5 mm വരെ ഉള്ള പ്ലേ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ക്ലച്ച് ഇവിടം തൊട്ട് തന്നെ ക്ലച്ച് ലോഡാവും. ഇങ്ങനെ നേരത്തെ കണ്ടീഷനിൽ ഇവിടം തൊട്ടേ ക്ലച്ച് ലോഡാവുള്ളായിരുന്നു, ഇവിടം വരെ പ്ലേ ഉണ്ടായിരുന്നു. ഇപ്പം ഇനി വണ്ടി ഗിയർ ചേഞ്ച് ചെയ്യാൻ നല്ല സ്മൂത്ത് ആയിരിക്കും, നമുക്ക് ഓടിക്കാൻ കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും, വണ്ടിക്ക് കുറച്ചുകൂടെ പിക്കപ്പ് ഫീൽ ചെയ്യും. ഇതാണ് ക്ലച്ച് സെറ്റ് ചെയ്താലുള്ളത്. പിന്നെ ക്ലച്ച് മാക്സിമം താങ്ങി ഓടിക്കാതിരിക്കുക എല്ലാവരും. ക്ലച്ചിൽ കൈവെക്കാതെ ഇങ്ങനെ കൈ പിടിച്ച് ഓടിക്കണ ശീലം ഉണ്ടെങ്കിൽ അങ്ങനെ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്, ക്ലച്ചിന് ലൈഫ് കൂടാൻ. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മൾ ക്ലച്ച് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കിയത്. എൻ്റെ വണ്ടിയുടെ ക്ലച്ച് കുറവായിരുന്നു. അപ്പോൾ ക്ലച്ച് സെറ്റ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത പുതിയ ഡ്രൈവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈഫിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഉള്ളൊരു വീഡിയോ ചെയ്യാമെന്ന്. ഭയങ്കര മഴയായിരുന്നു അവിടെ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ ചെയ്തത്. നമ്മളെവിടെ നിർത്താതെ തന്നെയാണ് ഇങ്ങോട്ട് പോകുന്നത്. വണ്ടിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ലോങ് ഡ്രൈവിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വന്നത്. നമ്മൾ 2-3 ഹൈവേസ് ഒക്കെ കയറിയിട്ടാണ്, KK റോഡും MC റോഡൊക്കെ കയറിയാണ് നമ്മൾ എറണാകുളത്തോട്ട് വന്നത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഹൈവേ കൂടെ ഓട്ടോറിക്ഷ ലോങ് ഡ്രൈവിന് പറ്റണ ഒരു വണ്ടിയൊക്കെ തന്നെ ആട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നോക്കി കണ്ടൊക്കെ ഓടിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.